വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീഴുന്ന തറവാട്, കുടുംബ പരമ്പര. എല്ലാ പ്രവാചകന്മാരും വളരെ അറിയപ്പെട്ട പരമ്പരയിലും തറവാട്ടിലുമാണ് ജനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെ അത്യുത്തമമായ ഒരു പരമ്പരയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇസ്മായിൽ സന്തതികളിൽ നിന്ന് കിനാനയെ അള്ള തെരഞ്ഞെടുത്തു. കിനാന, ആ കിനാനത്തിൽ നിന്ന് ഖുറൈശികളെ അള്ള തെരഞ്ഞെടുത്തു. വസ്തഫാ ബിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശികളിൽ നിന്ന് ഹാഷിം കുടുംബത്തെയും ഹാഷിം കുടുംബത്തിൽ നിന്ന് എന്നെയും അള്ള തെരഞ്ഞെടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പേര് കേട്ട പ്രശസ്തമായ നല്ല രൂപത്തിലുള്ള പ്രസിദ്ധിയുള്ള ഒരു തറവാട്ടിലാണ്, ഒരു പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറബികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത കുലത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. പ്രവാചകനോട് വെറുപ്പുണ്ടായിരുന്ന ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ കുടുംബ മഹിമയെ നിഷേധിച്ചു കളഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വളരെ വൈകി ഇസ്ലാമിലേക്ക് വന്ന ഒരു സഹാബിയാണ്. ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വരാൻ മടിച്ചു നിന്നിരുന്ന ഒരാളാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹിർക്കൽ രാജാവിനെ സമീപിച്ചപ്പോൾ ഹിർക്കൽ രാജാവ് അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഇസ്ലാമികമായ ദഅവത്തുമായി വന്ന കാലഘട്ടത്തിൽ ഹിർക്കൽ രാജാവിന്റെ മുമ്പിൽ പോയി അബൂ സുഫിയാൻ ഇങ്ങനെ മുഹമ്മദിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അബൂ സുഫിയാനോട് രാജാവ് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ചോദ്യം എന്തായിരുന്നു എന്നറിയോ? നിങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആ വ്യക്തിത്വത്തിന്റെ കൈഫ നസബുഹു ഫീക്കും, അയാളെ തറവാട് എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയും തറവാടൊക്കെ എങ്ങനെയാണ്? ഖാല. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാ, ഏയ് അയാൾ മാ മോശാണ്, അയാളെ കുടുംബമൊക്കെ വളരെ മോശമാണ്, കാരണം ഇയാൾ മുസ്ലിമായിട്ടില്ല, ഇസ്ലാമിനോട് ശത്രുത ഉണ്ട്. പക്ഷെ ആ ശത്രുതയുണ്ടെങ്കിൽ പോലും സത്യം മറച്ചു വെക്കാൻ അബൂ സുഫിയാൻ കഴിഞ്ഞില്ല. ആ രാജസന്നിധിയിൽ വെച്ച് പോലും അദ്ദേഹം പറഞ്ഞു, ഹുവ ഫീനാ ദൂ നസബിൻ, അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രശസ്തമായ ഫാമിലിയാണ്, വളരെ നല്ല പരമ്പരയാണ്, നല്ല കുടുംബ മാഹാത്മ്യമുള്ള ഉന്നത കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ആ അവസരത്തിൽ അത് കേട്ടപ്പോ അവസാനം ആ സംഭാഷണത്തിനൊടുവിൽ ഹിറക്കൽ രാജാവ് അബൂ സുഫിയാനെ ധരിപ്പിച്ചു, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ അദ്ദേഹത്തിന്റെ തറവാടിത്ത മേന്മയെക്കുറിച്ച്? അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ അദ്ദേഹം നല്ല ഉന്നത കുലജാതനാണെന്ന് പറഞ്ഞില്ലേ? ഫകദാലിക തുബ്അസു റുസുൽ ഫീ അൻസാബി ഖൗമിഹാ. അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഒക്കെ ചരിത്രം. അവരുടെ ആ പ്രവാചകന്മാരൊക്കെ നിയുക്തരാകാറുള്ളത് അവരുടെ ജനതയുടെ ഏറ്റവും ഉത്തമമായ പരമ്പരയിലാണ് അവരൊക്കെ ജനിച്ചു വീഴാറുള്ളത് എന്ന് ഹെർക്കൽ രാജാവെന്ന് അബൂ സുഫിയാൻ ഓർമ്മപ്പെടുത്തി എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാം. ഇമാം ബുഖാരിയും അതുപോലെ തന്നെ ഇമാം മുസ്ലിമും റഹിമഹുമല്ലാ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുക്കൾ എന്തൊക്കെ അവിടുത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാഹിറാണ്, മാരണക്കാരനാണ്, മജീഷ്യനാണ്, പാട്ടുകാരനാണ്, മജ്നൂനാണ്, ഭ്രാന്തനാണ്, പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു മോശം ഫാമിലി എന്നാ വന്നിട്ടുള്ളത്, വ്യഭിചാരത്തിനൊക്കെ നടക്കണേ, അല്ലെങ്കിൽ ഒരു ഇതുമില്ലാത്ത കുടുംബത്തിൽ നിന്നാ വന്നത് എന്ന് അവനാരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ആ നിലക്കുള്ള ഒരു പേരുള്ള കുടുംബത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം.